അപ്പോൾ ഫോർ ഡി മൂവി കാണാനായിട്ട് നമ്മളിരിക്കുന്നു. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം തന്നെ ആയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് നമ്മൾ മസ്റ്റായിട്ടും വെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്.
And various tree families have been transported to more sustainable locations nearby. This massive port was built in record time and now serves the world.
ഖത്തറിലെ ദോഹയിൽ നിന്നും അൽവക്ര ഹമദ് പോർട്ട് റൂട്ടാണ് നമ്മളിന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റൂട്ടിൽ എക്സിറ്റ് നമ്പർ ത്രീ ആണ് നമ്മൾ എടുക്കേണ്ടത്, അതായത് Mesaieed road. Hamad port gate number ടൂവിൽ റൈറ്റ് സൈഡിലേക്കുള്ള എക്സിറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. മുവാനി ഖത്തറിൻ്റെ സമുദ്ര ചരിത്രത്തിൻ്റെ ഒരു കേന്ദ്രമാണ് ഹമദ് പോർട്ട് വിസിറ്റേഴ്സ് സെൻറ്റർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഈ സെൻറ്റർ ഔദ്യോഗികമായി ഇനോഗ്രേഷൻ ചെയ്തത്. അതിനുശേഷം ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്ന ഖത്തറിലെ ദോഹയുടെ ഔട്ടർ സ്കേറ്റിലുള്ള ഹമദ് പോർട്ട് വിസിറ്റേഴ്സ് സെൻറ്ററിലാണ്. ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്, അത് കാണാനായിട്ട് മെയിനായിട്ട് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് അകത്ത് കയറിന് അതിന് ശേഷമുള്ള എക്സ്പ്ലനേഷനും ബാക്കിയുള്ള വീഡിയോസിലൊക്കെ അതിന് ശേഷം നമുക്ക് പോകാം. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. പാസ് വരുന്നത് അഡൽസിന് പന്ത്രണ്ട് വയസ്സ് എബോവ് ആയിട്ടുള്ളവർക്ക് അൻപത് റിയാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് മുപ്പത് റിയാലുമാണ് ഫീസ് ഈടാക്കുന്നത്. ഇതിലുള്ള ടൈമിംഗ് ബാക്കിയുള്ള കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നേരെ നമ്മൾ ഹമദ് പോർട്ട് വിസിറ്റേഴ്സ് സെൻറ്ററിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് നമ്മുടെ ഈ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രത്യേകത. അതായത് ഖത്തറിലെ എവിടെ ചെന്നാലും ലാൻഡ്സ്കേപ്പിങ്ങിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ലൈറ്റും ലാൻഡ്സ്കേപ്പുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഓപ്പണിംഗ് ടൈമിങ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അത് താല്പര്യമുള്ളവർ അത് നോക്കിയേച്ച് അതിൻ്റെ ഒരു ടൈമിംഗ് അനുസരിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടിട്ട് പോകാനായിട്ട് സാധിക്കും. നേരെ നമ്മൾ അകത്തേക്ക് കയറി. നമ്മൾ ഓൺലൈൻ വഴിയായിരുന്നു ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് കൗണ്ടറിൽ കാണിച്ചതിന് ശേഷം നേരെ അകത്തേക്കാണ് കയറിയത്. അപ്പോൾ പറഞ്ഞത് ഇവിടെ വരുന്ന ആളുകളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒന്നും വീഡിയോസ് വരാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് അവർ പറഞ്ഞിരുന്നു. അത് അനുബന്ധിച്ചിട്ടാണ് ആളുകൾ ഒഴിഞ്ഞ സമയത്ത് നമ്മൾ മാക്സിമം വീഡിയോസ് കവർ ചെയ്യുന്നത്. നേരെ നമ്മൾ പോകുന്നത് മാരിടൈം മ്യൂസിയത്തിലേക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് Hamad Port Visitors Centre museum നിർമ്മിച്ചിരിക്കുന്നത്.
ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സുകളുടെയും കണ്ടെയ്നർ ഷിപ്പുകളുടെയും ഒക്കെ കഥ, അതുപോലെ തന്നെ ഹമദ് തുറമുഖത്തിൻ്റെയും നമ്മുടെ ജീവിതത്തോടുള്ള അതിൻ്റെ പ്രാധാന്യത്തിൻ്റെയും കഥ, തുറമുഖം എങ്ങനെ പ്രവർത്തിക്കുന്നു, വർഷങ്ങളായി ഖത്തറി സമുദ്ര പൈതൃകവും വ്യാപാരവും എങ്ങനെ വികസിച്ചു എന്നതിനെക്കുറിച്ചുള്ള കൗതുകപരമായ കഥകളാണ് മാരിടൈം മ്യൂസിയം നമുക്ക് പകർന്നു നൽകുന്നത്. അതായത് ഇവിടെ നിന്നുള്ള, അതായത് നമ്മുടെ ഈ തുറമുഖത്തിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്, അതായത് എങ്ങനെയാണ് മരുഭൂമിയിലായി കിടന്നിരുന്ന ഈ ഒരു തുറമുഖത്തിൻ്റെ സൈഡുകൾ ഇത്രയും വലിയ പോർട്ടാക്കിയെടുത്തത് എങ്ങനെയാണെന്നുള്ള ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ആ ഹിസ്റ്ററിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്, ഹിസ്റ്ററിയോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ എം എസ് സിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള കണ്ടെയ്നർ ഷിപ്പാണ്. ഇതുപോലെ തന്നെ വേറെ വലിയ ഷിപ്പുകളും ഇവിടെ തന്നെ കിടക്കുന്നത് കാണാനായിട്ട് കാണും. ഇതിൻ്റെ എല്ലാം മിനിയേച്ചർ രൂപമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ച് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ബോർഡിൽ കാണുന്ന ലിസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നേരെ പോകുന്നത് മറൈൻ അക്വേറിയത്തിലേക്കാണ്. ഖത്തറിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഏറ്റവും ബെസ്റ്റായ രണ്ടാമത്തെ മികച്ച അക്വേറിയമാണ് ഹമദ് പോർട്ട് അക്വേറിയം. അക്വേറിയത്തിൻ്റെ വാട്ടർ ഹെൽത്ത് നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന മെഷീൻസാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ ബിൽഡിങ്ങുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുവാനി ഖത്തറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അത് തൊട്ട് പുറത്ത് തന്നെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ മിനിയേച്ചർ രൂപമാണ് ഇപ്പോൾ നമ്മളകത്ത് കണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഹമദ് പോർട്ടിൻ്റെ വിസിറ്റേഴ്സ് സെൻ്ററാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നീല ഗ്ലാസ് ഇട്ട ബിൽഡിംഗ്. അതിനകത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു പോർട്ടിനെ പറ്റി സംബന്ധിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും വിരൽ തുമ്പിൽ ഇവിടെ അവൈലബിൾ ആണ്. അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പഠിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് കണ്ടേച്ച് പോകണമെന്നുണ്ടെങ്കിലോ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. അത് അതിനകത്ത് കയറി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അതിനെപ്പറ്റിയുള്ള ബാക്കിയുള്ള എല്ലാ വിവരണങ്ങളും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഫോർ ഡി ഷോ കാണാനായിട്ടാണ്. ഈ ഫോർ ഡി ഷോ കാണാനായിട്ടുള്ള ആ ഫ്ലോറിൽ കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാനായിട്ട്, അതായത് ചെറിയൊരു ടൈമിങ്ങിൻ്റെ ഗ്യാപ്പ്, ഒരു ഷോ കഴിഞ്ഞ് അടുത്ത ഷോ തുടങ്ങാനായിട്ടുള്ള ആ ഒരു ഗ്യാപ്പിൽ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് ഇവിടെ കുറേ പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പെയിൻറ്റിങ് ചെയ്യാനും അതുപോലെ തന്നെ കളേഴ്സ് ചെയ്യാനൊക്കെയുള്ള അവസരമുണ്ട്. ഇതാണ് ഫോർ ഡി ആ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. അവിടെ ഇരുന്ന് വിശ്രമിക്കാനും പിന്നെ അതുപോലെ ടേംസ് ഓഫ് യൂസും പിന്നെ അതിനകത്ത് കയറുന്ന കുട്ടികളുടെ ഹൈറ്റും ഒക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഇതിൻ്റെ ടൈമിങ്സും അവൈലബിൾ ആണ്.
ഫോർ ഡി സിനിമയുടെ ടൈമിംഗ് ആയി. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത്. സംഭവം കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി സെറ്റപ്പാണ്.
അകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് തരും. അത് വയ്ക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക.
അപ്പോൾ ഫോർ ഡി മൂവി കാണാനായിട്ട് നമ്മളിരിക്കുന്നു. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം തന്നെ ആയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് നമ്മൾ മസ്റ്റായിട്ടും വെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഓൾറെഡി നമ്മൾ ഇട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടു.
Welcome to Hamad Port, a journey through time, motion ride.
Hello, are you there? Open the hatch, please. Hey, I can see you right there. Hmm, let me see if I can open it from outside. Uh, I, I got it. I'll be your guide for today. Please hurry. The sun is about to rise over Qatar. Hold on to your seats. Welcome to Hamad Port. We are south of Doha, the capital of Qatar, inside a state-of-the-art control tower. Since the early two thousands, Qatar has experienced unprecedented economic growth that has transformed the country. Rapid development in infrastructure and commerce led to the creation of this port. Now let's jump into the time portal and take a quick journey into the past to see how this world-class facility was built. As you can see, unlike most seaports, this one is built inland. The location was strategically selected to protect all surrounding marine life. Giant digging equipment and explosives were used to complete the excavation. More than seventy million cubic meters of granular material were removed from this massive basin, enough to fill twenty-five thousand Olympic-sized swimming pools. The excavation is finished. Wow, wasn't that amazing? Step back, the basin and access channel will be flooded in exactly one minute. I'm sorry, I can't hear you. Flood already? What? Run. Save yourself. Hamad Port is an eco-friendly project, meeting the highest environmental standards. Extensive conservation measures have been taken to protect animal and plant life. Vulnerable and various tree families have been transported to more sustainable Locations nearby. This massive port was built in record time and now serves the world's largest ships, enabling billions of dollars in commerce annually. It's distinguished by an array of awe-inspiring features, such as a roll-on roll-off platform that leads to an enormous facility that processes one million tons per year.
ഇപ്പോൾ മുഴുവൻ നനഞ്ഞു.
As a global trading hub, Hamad Port fulfills the vision of those who dedicated their lives to ensuring the country's prosperity. From an empty coastline to a sprawling epicenter of global commerce, what a spectacular achievement for Qatar. Thank you for taking this journey. Another ship has just docked. I must go and welcome the crew. Hamad Port never stops. Enjoy the rest of your day.
Four D movie ഒരു അഞ്ച് മിനിറ്റത്തേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഏ ഏഴ് മിനിറ്റ് ഉണ്ടോ? ഏഴ് മിനിറ്റ് ഇല്ല. ഓക്കെ, എനിവേ അഞ്ചോ അല്ലെങ്കിൽ ഏഴ് മിനിറ്റ്, അതിൽ കൂടുതലില്ല. പക്ഷേ എന്നാൽ നല്ലൊരു അനുഭവമാണ് ശരിക്കും. നല്ല ആ ഒരു കടലിൽ കൂടെ പോണ ആ ഒരു ഫീലും പിന്നെ കടലിൻ്റെ അടിയിൽ കൂടെ പോണ ആ ഒരു ഫീലും എല്ലാം നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്.
ഖത്തർ എന്ന രാജ്യത്തിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ ഹമദ് പോർട്ടിൻ്റെ ഉയർച്ചയും ഒക്കെ പെട്ടെന്നാണ് നമ്മൾ കണ്ടു തീർത്തത്. താഴത്തേക്ക് ഇറങ്ങിയത് നേരെ നമ്മൾ പോകുന്നത് അക്വേറിയത്തിലേക്കാണ്. ഈ അക്വേറിയത്തിൻ്റെ പ്രത്യേകത ഞാൻ ഒന്ന് പറഞ്ഞിരുന്നു, ഒന്ന് പെട്ടെന്ന് ഒന്നുകൂടെ പറയാം. ഏകദേശം എൺപത് ഇനം മത്സ്യങ്ങളും സമുദ്ര ജീവികളും ഉൾക്കൊള്ളുന്ന പതിനേഴ് ബേസിനുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതൊരു ടണലിൻ്റെ ആകൃതിയിലാണ്, ഷേപ്പിലാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യങ്ങളിങ്ങനെ വെള്ളത്തിലൂടെ പാറി പറന്ന് നടക്കുന്ന ഒരു ഫീൽ ചെയ്യും. അതായത് വെള്ളത്തിലൂടെ ഒഴുകി നടക്കുക അല്ലെങ്കിൽ നീന്തി നടക്കുകയാണെന്ന് നമുക്ക് തോന്നത്തേയില്ല. അതായത് നമ്മൾ അതിൻ്റെ അടിയിലൂടെയാണ് ഇങ്ങനെ നടന്ന് ക്രൂസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ ഒരുപാട് പേര് റീൽസും വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തേച്ചാണ് പോകുന്നത്. പിന്നെ ഒരുമാതിരിപ്പെട്ട സമുദ്രത്തിൽ ജീവിക്കുന്ന എല്ലാ തരത്തിലുള്ള വെറൈറ്റി മീനുകളെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ദുബായ് മോളിലുള്ള, അതായത് നമ്മുടെ ഒരു ഫിഷ് അക്വേറിയത്തിൻ്റെ അതേ സെയിം പാറ്റേണിലാണ് ഇതും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത്രയും വലിപ്പമില്ല, ഇത് വളരെ ചെറുതാണ്. പക്ഷേ എങ്കിൽ പോലും വളരെ നല്ല രീതിയിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു വെള്ളത്തിൻ്റെ അടിയിൽ, അതായത് കടലിനടിയിൽ നമ്മൾ ചെന്ന ആ ഒരു ഫീല് സെയിമായിട്ട് കിട്ടും. സ്രാവൊക്കെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചീറി പാഞ്ഞ് പോകുന്നതാണ്. നല്ല രസമാണ്. നല്ല, അതായത് ഏത് പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു ക്രിയേഷൻ കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. അതായത് പ്രായമായവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. ഇവിടെയുള്ള എല്ലാ ഫിഷുകളുടെയും ഇതുപോലെ തന്നെ ലിസ്റ്റുകളുണ്ട്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ച് നിങ്ങൾക്കത് വായിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് വായിച്ച് നോക്കാനായിട്ട് സാധിക്കും. ഓരോ മീനുകളുടെയും സ്പെഷ്യാലിറ്റിയും അതുപോലെ തന്നെ ജീവിതശൈലിയും എത്ര കൊല്ലം വരെയാണ് ഇവർ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതും എന്താണ് ഇത് കഴിക്കുന്നതെന്ന് അതിൻ്റെ, അതായത് ആ ഫിഷുകളെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആ ഒരു അവരുടെ ഒരു ബ്രൗഷറിൽ അവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെയധികം വെറൈറ്റി മത്സ്യങ്ങളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. കടലിലെ മുത്തും പവിഴവും എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാണ് മുത്ത്, അതായത് പേൾ എന്ന് പറയും, പവിഴപ്പുറ്റ്. അതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിനകത്തൊക്കെ മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ജെല്ലി ഫിഷ് സ്വയം പ്രകാശിക്കുന്നതും അതുപോലെ തന്നെ ലൈറ്റ് ഓൺ ചെയ്ത് ഓഫ് ചെയ്യുന്ന പോലെ തന്നെ ഇതിന് ലൈറ്റ് കെട്ടുപോകുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ ഇതെല്ലാം ഒറിജിനലാണ്, ഇതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല. ഇത് രണ്ടാമത്തെ അക്വേറിയമാണെന്ന് ഞാൻ പറഞ്ഞു. ആദ്യത്തെ അക്വേറിയം നിർമ്മിച്ചിരിക്കുന്നത് ഓൾഡ് ദോഹ പോർട്ടിലാണ്. അതിൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതും ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്. അതായത് നമ്മുടെ ഖത്തറിലുള്ള മെയിനായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളുമാണ് നമ്മുടെ വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തറിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഒരു വീഡിയോസും മിസ്സ് ചെയ്യാതെ, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ബാക്കിയുള്ള നിങ്ങൾക്ക് വരികയാണെങ്കിൽ പോലും ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും ഈ വീഡിയോസ് എല്ലാം. ഇനി അതുമല്ല, ഖത്തറിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും, ഇവിടെ താമസിക്കുന്നവരാണെങ്കിൽ പോലും ഇതിലുള്ള ഭൂരിഭാഗം പേരും ചിലപ്പോൾ ഒന്നും ഈ ഭാഗങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഇതൊക്കെ ഒരു ചാൻസ് കിട്ടുവാണ് കുട്ടികളുടെ അവധിയൊക്കെ വരുന്ന സമയങ്ങളിൽ ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറിറ്റി എനിക്ക് തരാനായിട്ട് സാധിക്കും. കാരണം അതുപോലെയാണ് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ സ്ഥലങ്ങളൊന്നും മിസ് ചെയ്യാതെ ഇരിക്കുക. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിഷുകളിൽ പകുതിയിലധികവും കണ്ടിട്ടുള്ളതാണ്. പക്ഷെ കാണാത്ത ഒരുപാട് ഫിഷുകളും ഈ കൂട്ടത്തിൽ കാണാം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ഫിഷുകളുടെ അക്വേറിയം ഒന്നും മിസ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ വിഷമുള്ളതും വിഷമില്ലാത്തതുമായ ഫിഷുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വിഷമില്ലാത്തതിനെല്ലാം ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്. വിഷമുള്ളതിനെ സെപ്പറേറ്റ് ബേസിനുകളിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള മത്സ്യങ്ങൾക്ക് അത് ഹാനികരമാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന മീനുകളിൽ പലതിനെയും കണ്ടിട്ടുള്ളതും കാണാത്തതും ഒക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാനുള്ളൊരു ചാൻസും, അതായത് കണ്ടിട്ടുള്ളവർക്ക് വീണ്ടും കാണാത്ത ഏതെങ്കിലും മത്സ്യങ്ങളുണ്ട് എങ്കിൽ അതുങ്ങൾ കാണാനുള്ളൊരു ചാൻസാണ് നമ്മുടെ ഈ അക്വേറിയം. സീ ഹോഴ്സ് ആണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ കടൽ കുതിര എന്നറിയപ്പെടുന്നത്. ഇതിനൊക്കെ വളരെ കൗതുകപരമായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം ഇതൊക്കെ റെയറായിട്ട് കാണാൻ പറ്റുന്നതാണ് ഈ സീ ഹോഴ്സിനെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള ഒരുപാട് മത്സ്യങ്ങൾ റെയറായിട്ട് കാണുന്ന മത്സ്യങ്ങൾ കാണാനായിട്ട് സാധിച്ചു. ദുബായ് മാളിലുള്ള അക്വേറിയത്തിനെ അപേക്ഷിച്ച് ചെറുതാണെങ്കിൽ പോലും അവിടുത്തെ അപേക്ഷിച്ച് കുറച്ചധികം നല്ല ഫിഷുകളെ കാണാനായിട്ട് സാധിച്ചു. അതായത് വെറൈറ്റി ഫിഷുകളെ കാണാനായിട്ട് ഇവിടെ സാധിച്ചു എനിക്ക്. ഇതിനേക്കാൾ ഒരുപാട് വലുതാണ് നമ്മുടെ ദുബായിലുള്ള ദുബായ് മാളിലുള്ള അക്വേറിയം. പക്ഷേ അതുമായിട്ട് കമ്പാരിറ്റീവായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം വലിപ്പം കുറവാണ്. എങ്കിൽ പോലും ഞാൻ കാണാത്ത അവിടെ കാണാത്ത കുറച്ച് ഫിഷുകളെയാണ് എനിക്കിവിടെ സ്പെഷ്യലായിട്ട് കാണാനായിട്ട് സാധിച്ചത്.
ശരിക്കും കടലിൻ്റെ അടിയിൽ പെട്ടുപോയ ഒരു അവസ്ഥ കേട്ടോ. അതായത് കടലിൻ്റെ അടിയിൽ കൂടെ നമ്മളിങ്ങനെ നടക്കണേ, അല്ലെങ്കിൽ കടലിൻ്റെ അടിയിൽ നമ്മൾ നീന്തി നടക്കണ ആ ഒരു ഫീൽ നമുക്ക് ഫീൽ ചെയ്യും. ചുറ്റുപാടും വെള്ളവും പിന്നെ അതിനകത്തോടെ ഇഷ്ടംപോലെ മീനുകൾ ഇങ്ങനെ പാറി പറന്ന് നടക്കണ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് വരാതെ ഇരിക്കരുത്. അങ്ങനെ മനോഹരമായ അക്വേറിയത്തിൻ്റെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് നമുക്ക് ഗിഫ്റ്റ് ഹൗസ് കാണാം. പിന്നെ അതുപോലെ തന്നെ ഒരു ലിഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്, ലിഫ്റ്റാണെന്ന് തോന്നത്ത് പോലില്ലാത്ത രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഏരിയകളും പ്രത്യേകം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിസ്ഥലങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കഫറ്റേരിയ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈവനിങ് ആയി കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ മുകളിലൂടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കൂടെ വന്നു കഴിയുമ്പോൾ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് എടുത്തു പറയേണ്ട ഒരു ഭംഗിയാണ്. ഈ കാണുന്നതാണ് മുവാനി ഖത്തറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന ബിൽഡിംഗാണ് മുവാനി ഖത്തർ. ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന ബിൽഡിംഗാണ് ഈ കാണുന്നത് ഹമദ് പോർട്ട്, അതായത് വിസിറ്റേഴ്സ് സെൻറ്റർ. ഈ കാണുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു മുവാനി ഖത്തർ ഹെഡ് ക്വാർട്ടേഴ്സ്. അതിൻ്റെ അണ്ടറിലാണ് നമ്മുടെ ഈ ഹമദ് പോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റ് ഇതിൻ്റെ ഒരു വിഷ്വൽസും കൂടെ കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ ഖത്തറിന് വിസിറ്റിങ്ങിനോ അല്ലെങ്കിൽ ഖത്തറിൽ തന്നെ താമസിക്കുന്നവരാണെങ്കിൽ പോലും നമ്മുടെ ഈ ഹമദ് പോർട്ടിലുള്ള അക്വേറിയം മിസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നെക്സ്റ്റ്, അതായത് നെക്സ്റ്റ് ലീവിന് കുട്ടികളെയും ഫാമിലിയെയും കൂട്ടി ഇങ്ങോട്ട് നേരെ വരാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് നമ്മുടെ ഈ ഹമദ് പോർട്ടിലെ അക്വേറിയം. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭനാശംസകൾ.